നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തലോരിൽ ലോറിയുടെ പുറകിൽ കോളേജ് ബസ് ഇടിച്ച് അപകടം. ചെങ്ങാലൂർ പള്ളി തിരുനാൾ പ്രദക്ഷിണത്തിലേക്ക് വീണ ഗുണ്ട് പൊട്ടിത്തെറിച്ച് പത്ത് പേർക്ക് പരിക്കേറ്റു. മറ്റത്തൂരിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിച്ചു. തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ ട്രെയിൻ പുതുക്കാട് മേഖലയിലെ ഗുരുവായൂർ തീർത്ഥാടകർക്ക് പ്രയോജനപ്പെടുത്താം. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചിട്ട് ദുരിതപൂർണമാക്കിയിരിക്കുകയാണെന്ന് മുൻ മേയർ. വിശദമായ വാർത്തയിലേക്ക്. തലോരിൽ ലോറിയുടെ പുറകിൽ കോളേജ് ബസ് ഇടിച്ച് അപകടം. വള്ളിവട്ടം യൂണിവേഴ്സൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിദ്യാർത്ഥികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ബസിന്റെ മുൻവശത്തെ ചില്ല് തകർന്നു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അപകടം. തൈക്കാട്ടുശ്ശേരി റോഡിൽ നിന്ന് അശ്രദ്ധമായി സംസ്ഥാന പാതയിലേക്ക് കടന്ന കാറിൽ ഇടിക്കാതിരിക്കാൻ പെട്ടെന്ന് ബ്രേക്കിട്ട ലോറിയുടെ പുറകിൽ ബസ് വന്നിടിക്കുകയായിരുന്നു. അപകടത്തിൽ റോഡിലേക്ക് വീണ ചില്ലുകൾ പുതുക്കാട് നിന്നെത്തിയ ഫയർഫോഴ്സും ഓട്ടോ തൊഴിലാളികളും ചേർന്നാണ് നീക്കം ചെയ്തത്. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ അല്പനേരം ഗതാഗത തടസ്സം നേരിട്ടു. ചെങ്ങാലൂർ പള്ളിത്തിരുനാൾ പ്രദക്ഷിണത്തിലേക്ക് വീണ ഗുണ്ട് പൊട്ടിത്തെറിച്ച് പത്ത് പേർക്ക് പരിക്കേറ്റു. ചെങ്ങാലൂർ സ്വദേശികളായ വൈക്കത്ത് പറമ്പിൽ സജുവിന്റെ മകൾ ഹെലൻ, കുന്നേൽ വീട്ടിൽ ഡിസന്റെ ഭാര്യ ലെഞ്ചി, മക്കളായ ഐറിസ്, റബേക്ക, ചാണ്ടുവീട്ടിൽ ജോയിയുടെ ഭാര്യ ജെസ്സി, മരുമകൾ ഏഞ്ചലിൻ, ബന്ധുവായ ഷേർലി, മുരിങ്ങാത്തേരി ബെന്നി മകൾ ആൻ മരിയ, കുരിശ്ശേരി ആൽവിൻ, തോട്ട്യാൻ ഷെർലി എന്നിവർക്കാണ് പരിക്കേറ്റത്. കണ്ണിന് പരിക്കേറ്റ ഷെർലിയെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ കൊടകര, വെണ്ടൂർ എന്നിവിടങ്ങളിലെ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമുള്ളതല്ല. വ്യാഴാഴ്ച വൈകിട്ട് ആറരയോടെ ചെങ്ങാലൂർ ലാസ്റ്റ് കപ്പേളയ്ക്ക് സമീപത്തായിരുന്നു സംഭവം. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വെടിക്കെട്ട് നടത്തുന്നതിനിടെ തെറിച്ച ഗുണ്ട് പ്രദക്ഷിണത്തിൽ വീണ് പൊട്ടുകയായിരുന്നു. വെടിക്കെട്ട് തുടങ്ങിയതോടെ പ്രദക്ഷിണം കപ്പേളയ്ക്ക് മുന്നിൽ നിൽക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഗുണ്ട് റോഡിലേക്ക് തെറിച്ചു വീണത്. യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് വെടിക്കെട്ട് നടത്തിയതെന്ന ആരോപണമുണ്ട്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി. പുതുക്കാട് പഞ്ചായത്ത് അംഗങ്ങളായ ജോയ് മഞ്ഞളി, ബേബി കീടായി, ലിനി ബിജു എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്.
മറ്റത്തൂരിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിച്ചു. പന്നികളെ അകറ്റാനുള്ള മാർഗങ്ങൾ ഫലപ്രദമാകുന്നില്ലെന്ന് കർഷകർ. മറ്റത്തൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിച്ചു. വാസുപുരം പാലത്തിന് സമീപത്തെ കൃഷിത്തോട്ടത്തിൽ കാട്ടുപന്നിക്കൂട്ടം വാഴകൃഷി വ്യാപകമായി നശിപ്പിച്ചു. നെൽകൃഷിക്കും നാശമുണ്ടാക്കി. നൂലുവള്ളി സ്വദേശി ശിവൻ തണ്ടാശ്ശേരിയുടെ കതിർവന്ന നെൽച്ചെടികളാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. ശിവന്റെ കൃഷിയിടത്തിൽ മന്ദിരപ്പള്ളി സ്വദേശി തങ്കപ്പൻ കൃഷി ചെയ്ത വാഴകളും പന്നിക്കൂട്ടം കുത്തിമറിച്ചിട്ടു. പന്നിശല്യം മൂലം കർഷകർ പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന് നൂലുവള്ളിയിലെ കർഷകനായ ശിവൻ തണ്ടാശ്ശേരി പറയുന്നു. കഴിഞ്ഞ രാത്രി അവിട്ടപ്പിള്ളിയിലും കാട്ടുപന്നിക്കൂട്ടം കൃഷിനാശം വരുത്തിയിരുന്നു. കൊടുങ്ങ സ്വദേശി എടത്താടൻ സാബു അവിട്ടപ്പള്ളിയിൽ കൃഷി ചെയ്ത വാഴ, കപ്പ എന്നീ വിളകളാണ് നശിപ്പിക്കപ്പെട്ടത്. മൂന്നുമുറി പ്രദേശത്തും കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുപന്നികൾ കൃഷിനാശം വരുത്തിയിരുന്നു. കാട്ടുപന്നികളെ അകറ്റാനായി വിവിധ മാർഗങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെങ്കിലും അവയൊന്നും ഫലപ്രദമാകുന്നില്ലെന്ന് കർഷകർ പറയുന്നു. ഇന്നു മുതൽ ആരംഭിച്ച തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ ട്രെയിൻ പുതുക്കാട് മേഖലയിലെ ഗുരുവായൂർ തീർത്ഥാടകർക്കും രാത്രിയായാൽ തങ്ങി രാവിലെ ദർശനത്തിന് ശേഷം മടങ്ങുന്ന തീർത്ഥാടകർക്കും പ്രയോജനപ്പെടുത്താമെന്ന് പുതുക്കാട് ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. രാത്രി ഏഴ് ആറിന് പുതുക്കാട് നിന്നുള്ള ഷൊർണൂർ മെമു ട്രെയിനിൽ കയറിയാൽ തൃശൂരിൽ നിന്നോ പൂങ്കുന്നത്ത് നിന്നോ എട്ട് പത്തിന് തൃശൂരിൽ നിന്ന് പുറപ്പെടുന്ന ഗുരുവായൂർ ട്രെയിനിൽ കയറി രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് ഗുരുവായൂരിലെത്താം. ഈ ട്രെയിനിന് പുതുക്കാട് ഗുരുവായൂർ പത്ത് രൂപ ടിക്കറ്റ് എടുത്താൽ മതിയാകും. പിറ്റേ ദിവസം രാവിലെ അഞ്ച് അൻപതിന് ഗുരുവായൂർ മധുര എക്സ്പ്രസ്, ആറ് അൻപതിനുള്ള എറണാകുളം പാസഞ്ചർ ട്രെയിൻ എന്നിവ മടക്കയാത്രയ്ക്കും തീർത്ഥാടകർക്ക് ഉപയോഗിക്കാം. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചിട്ട് ദുരിതപൂർണമാക്കിയിരിക്കുകയാണെന്ന് മുൻ മേയറും പ്രതിപക്ഷ നേതാവുമായ രാജൻ പല്ലൻ പറഞ്ഞു. അമൃത കുടിവെള്ള പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ചിട്ട Mukkattukara Nayarangadi P W D road നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് മുക്കാട്ടുകര കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റോഡ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജൻ പല്ലൻ.
കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കോർപ്പറേഷൻ പരിധിയിലെ പി ഡബ്ല്യു ഡി റോഡിൽ തുടർച്ചയായി മൂന്ന് ചെറുപ്പക്കാരുടെ ജീവനാണ് നഷ്ടപ്പെട്ടതെന്നും എം എൽ എ സ്ഥിരം സഞ്ചരിക്കുന്ന തൃശൂരിൽ നിന്ന് മണ്ണുത്തിക്ക് പോകുന്ന പ്രധാന റോഡ് കൂടിയായിട്ടും എം എൽ എ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ മൌനം തുടരുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും രാജൻ പല്ലൻ പറഞ്ഞു. ഡിവിഷൻ കൌൺസിലർ ശ്യാമള മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ സിൻഡോമോൾ സോജൻ, കെ ഗോപാലകൃഷ്ണൻ, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ റോഡ് ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. ഉപരോധത്തെ തുടർന്ന് അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് പ്രതിഷേധക്കാരെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. വെട്ടിപ്പൊളിച്ചിട്ട റോഡ് റീടാറിംഗ് നടത്താൻ ആവശ്യമായ പതിമൂന്ന് ലക്ഷം രൂപ കോർപ്പറേഷൻ പി ഡബ്ല്യു ഡി വകുപ്പിന് കൈമാറിയിട്ടും റോഡ് നന്നാക്കാത്ത അധികൃതരുടെ നടപടിയിൽ നാട്ടുകാരുടെ പ്രതിഷേധം ഏറുകയാണ്. ദിവസേന എന്നോണം ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് പരിക്കേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് നാട്ടുകാർ പറയുന്നു. രൂക്ഷമായ പൊടിശല്യം മൂലം പ്രദേശത്തെ വ്യാപാരികളും വീട്ടുകാരും വലിയ ദുരിതമാണ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അനുഭവിച്ചു വരുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ ശക്തമായ തുടർ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ കൂടി ഗ്രാമിന് പതിനാലായിരത്തി നാനൂറ്റി അറുപത് രൂപ, പവന് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തലോരിൽ ലോറിയുടെ പുറകിൽ കോളേജ് ബസ് ഇടിച്ച് അപകടം. ചെങ്ങാലൂർ പള്ളി തിരുനാൾ പ്രദക്ഷിണത്തിലേക്ക് വീണ ഗുണ്ട് പൊട്ടിത്തെറിച്ച് പത്ത് പേർക്ക് പരിക്കേറ്റു.
മറ്റത്തൂരിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിച്ചു. തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ ട്രെയിൻ പുതുക്കാട് മേഖലയിലെ ഗുരുവായൂർ തീർത്ഥാടകർക്ക് പ്രയോജനപ്പെടുത്താം. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചിട്ട് ദുരിതപൂർണമാക്കിയിരിക്കുകയാണെന്ന് മുൻ മേയർ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.